News16 Kerala.
പാക് സേനയെ പ്രതിരോധത്തിലാക്കി ഇന്ത്യൻ പടക്കപ്പലുകളുടെ കരുത്ത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ നാവികസേന ആക്രമണ സജ്ജമായി നിന്നത് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കിയെന്ന് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി പറഞ്ഞു. പാക് നാവികസേനയെ അവരുടെ തുറമുഖങ്ങളിലോ വിമാനത്താവളങ്ങൾക്ക് തുടരാൻ നിർബന്ധിതരാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെയും ഇത് ബാധിച്ചു. അറബിക്കടലിൽ ഇന്ത്യൻ പടക്കപ്പലുകൾ വിന്യസിക്കപ്പെട്ടത് പാക് നാവികസേനയെ പ്രതിരോധത്തിലാക്കി. ലോകത്തിലെ പ്രധാന ഷിപ്പിംഗ് കമ്പനികളും ആ ദിവസങ്ങളിൽ പാകിസ്ഥാൻ തുറമുഖങ്ങൾ ഒഴിവാക്കാൻ തുടങ്ങി. കപ്പലുകളുടെ ഇൻഷുറൻസ് പ്രീമിയത്തിലും വലിയ വർധനവുണ്ടാക്കി. പാക് വ്യാപാരത്തിൽ 10 ശതമാനത്തോളമാണ് ഇടിവുണ്ടായത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മൂന്നാമത്തെ ആണവ അന്തർവാഹിനി അരിദമൻ ഉടൻ കമ്മീഷൻ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വർഷം ഒരു അന്തർവാഹിനിയും 12 യുദ്ധക്കപ്പലുകളും നാവികസേനയുടെ ഭാഗമായെന്നും 50-ഓളം യുദ്ധക്കപ്പലുകൾ നിർമ്മാണഘട്ടത്തിലാണെന്നും നാവികസേനാ ദിനത്തിന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ദിനേശ് ത്രിപാഠി പറഞ്ഞു. 64,000 കോടി രൂപയുടെ കരാറിൽ ഒപ്പിട്ടത്. ഫ്രാൻസിൽ നിന്നുള്ള 26 റഫാൽ മറൈൻ യുദ്ധവിമാനങ്ങളിൽ ആദ്യ നാലെണ്ണം 2029-ൽ ലഭിക്കും. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.